അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, പരിശുദ്ധ റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ എല്ലാ മേഖലകളിലും നീ സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് സകല കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം റജബ് മാസം ഈ കുഞ്ഞു സൂറത്ത് നിങ്ങൾ മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഈ റജബ് മാസം വളരെ പവിത്രതയുള്ള മാസമാണ്, ബർക്കത്തിന്റെ മാസമാണ്. ഈ കുഞ്ഞു സൂറത്ത് നിങ്ങൾ മൂന്ന് വട്ടം ഓതിയാൽ അത്ഭുതങ്ങളുടെ കലവറകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. നിങ്ങൾക്ക് പല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ കടങ്ങൾ നിങ്ങൾ നിന്ന് നീങ്ങി പോകുന്നതാണ്. അള്ളാഹു കടങ്ങളൊക്കെ മാറ്റിത്തരുന്നതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അത്രയ്ക്ക് പവറുള്ള ഒരു സൂറത്താണ്. നമുക്കറിയാം, റജബും ശഅബാനും ബർക്കത്തിന്റെ മാസമാണ്. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസവും ശഅബാൻ മാസവും ബർക്കത്തിന്റെ മാസമാണ്. അതുകൊണ്ട് എല്ലാവരും നല്ലതുപോലെ ദുആ ചെയ്യുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. റമളാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ അല്ലാ. എല്ലാവരും റജബ് മാസത്തിൽ ഈ ദുആ വർദ്ധിപ്പിക്കണം. റജബ് വലിയ ബർക്കത്തിന്റെ അഥവാ റജബ് മാസം വലിയ ബർക്കത്തിന്റെ മാസമാണ്. ആരും നഷ്ടപ്പെടുത്തി കളയരുത്. റജബ് അല്ലാഹുവിന്റെ മാസമാണ്. ആ മാസത്തെ ആദരിച്ച് ഒരു ഉമ്മയ്ക്ക് കിട്ടിയ നേട്ടം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ നോക്ക്. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അതിന്റെ പവിത്രതകൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യുകയും ചെയ്ത ഒരു മാതാവിന് അല്ലാഹു കൊടുത്ത നേട്ടം നിങ്ങൾ കണ്ടോ? ഇതാരാണ് ഈ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്? മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ്, ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് അവിടുന്ന് രേഖപ്പെടുത്തിയ ഒരു സംഭവം. ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്തിൽ ഉമ്മ താമസിച്ചിരുന്നു. ബൈത്തുൽ മുഖദ്ദസിൻ ബൈത്തുൽ മുഖദ്ദസിന്റെ അഥവാ ഇന്നത്തെ ഫലസ്തീനിന്റെ ഫലസ്തീനിൽ സ്ഥിതി സ്ഥിതി ചെയ്യുന്ന ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്തിൽ ഉമ്മ താമസിച്ചിരുന്നു. എപ്പോഴും ഇബാദത്തുകൾ ചെയ്ത് കഴിഞ്ഞിരുന്ന ഉമ്മ, എന്നാൽ റജബ് മാസം വന്നാൽ ഒരു പ്രത്യേക ഇബാദത്ത് എടുക്കുമായിരുന്നു. എല്ലാ മാസവും ഒരു ഇബാദത്തുണ്ട്. പക്ഷേ പരിശുദ്ധ റജബ് മാസം വന്നു കഴിഞ്ഞാൽ അവർ ധാരാളം ഇബാദത്തുകൾ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ പ്രത്യേക പരിഗണനയും നൽകുമായിരുന്നു. ആ മാസത്തെ വല്ലാതെ ബഹുമാനിക്കുന്നവരായിരുന്നു. ഒരു ഇബാദത്തുകൾക്കും ദാനധർമ്മങ്ങൾക്കും പുണ്യകർമ്മങ്ങൾക്കെല്ലാം ആ മാസത്തിന് പ്രത്യേക പദവി അവർ നൽകിയിരുന്നു, പരിഗണനയും നൽകിയിരുന്നു.
അവർ റജബ് മാസത്തിൽ പന്ത്രണ്ട് തവണ സൂറത്തുൽ ഇഖ്ലാസ് പതിവായി ഓതുമായിരുന്നു. പന്ത്രണ്ട് തവണ സൂറത്തുൽ ഇഖ്ലാസ് പതിവായി ഓതുമായിരുന്നു. അവർ റജബ് മാസത്തിൽ ഓരോ ദിവസവും പന്ത്രണ്ട് പ്രാവശ്യം അവർ സൂറത്തുൽ ഇഖ്ലാസ് ഓതുമായിരുന്നു. ഏതാണ് സൂറത്തുൽ ഇഖ്ലാസ്? നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെ റജബ് മാസത്തിൽ പന്ത്രണ്ട് തവണ സൂറത്തുൽ ഇഖ്ലാസ് പതിവായി ഓതുമായിരുന്നു. അതുപോലെ തന്നെ റജബ് മാസത്തിൽ അവർക്ക് ധരിക്കാൻ പ്രത്യേക ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ അവർക്ക് അസുഖം ബാധിച്ചു. അവർക്ക് മനസ്സിലായി അസുഖത്തോടെ ഞാൻ മരിക്കുമെന്ന്. അങ്ങനെ ആ ഉമ്മ മകനെ വിളിച്ചു വസിയത്ത് ചെയ്തു, മോനെ, ഞാൻ മരിക്കാറായിട്ടുണ്ട് എന്റെ പൊന്നുമോനെ, അതുകൊണ്ട് ഞാൻ മരിക്കുമ്പോൾ റജബ് മാസത്തിൽ ഞാൻ ഇബാദത്തെടുക്കുമ്പോൾ ഞാൻ ധരിക്കാറുള്ള വസ്ത്രത്തിൽ ആയിരിക്കണം നീ എന്നെ കഫൻ ചെയ്യേണ്ടത്. സാധാരണ റജബ് മാസം വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നുമോനെ, സാധാരണ റജബ് മാസം വന്നു കഴിഞ്ഞാൽ ഈ ഉമ്മ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വസ്ത്രം മാറ്റി വെച്ചിട്ടുണ്ട്. ആ വസ്ത്രത്തിലായിരിക്കണം മോനെ നീ എന്നെ കഫൻ ചെയ്യേണ്ടത്. അങ്ങനെ നീ അങ്ങനെ നീ ചെയ്തിട്ടില്ല എങ്കിൽ ഞാൻ റജബ് മാസം ഇബാദത്ത് ചെയ്യുന്ന വസ്ത്രത്തിൽ നീ എന്നെ കഫൻ ചെയ്തിട്ടില്ല എങ്കിൽ എന്റെ പൊരുത്തം നിനക്ക് ലഭിക്കില്ല മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉമ്മ മരണപ്പെട്ടപ്പോൾ ഉമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് നല്ല മുന്തിയ ഇനം തുണി വാങ്ങി ഉമ്മയെ കഫൻ ചെയ്യുകയാണ്. മോന്റെ മനസ്സിൽ ആ വസിയത്ത് ഓർമ്മയുണ്ട്. എന്നാലും ഈ പഴയ തുണി വെച്ച് എന്റെ പന്നാര ഉമ്മയെ ഞാൻ എങ്ങനെ കഫൻ പൊതിയുമെന്ന് ആ മനുഷ്യൻ കരുതിയിട്ട് ഒരു മുന്തിയ തുണി മേടിച്ചുകൊണ്ട് കഫൻ ഒരു മുന്തിയ ഇനം തുണി വാങ്ങിയ ആ ഉമ്മയെ കഫൻ ചെയ്ത് കബറടക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ഉമ്മ മരണപ്പെട്ട വിഷമത്തിൽ മകൻ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ആ ഉമ്മ സ്വപ്നത്തിൽ വന്നിട്ട് മകനോട് പറഞ്ഞു, ഞാൻ നിന്റെ ഞാൻ നിന്റെ വിഷയത്തിൽ തൃപ്തിപ്പെട്ടിട്ടില്ല എന്റെ പൊന്നാര മോനെ. കാരണം നീ എന്റെ വാക്ക് കേട്ടിട്ടില്ല കേട്ടിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞ വസ്ത്രത്തിലല്ലല്ലോ നീ എന്നെ കബറടക്കിയത്. ഉമ്മ പറഞ്ഞത് കേട്ട് ഞെട്ടി ഉണരുകയാണ്. ഉമ്മയുടെ കബറിനരികിലേക്ക് ഈ മകൻ ഓടി, ഈ മകൻ ഓടുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയില്ലേ? ഉമ്മയെ പഴയ വസ്ത്രത്തിൽ പൊതിയാൻ വേണ്ടി. അങ്ങനെ കബർ മാന്തി നോക്കുമ്പോൾ, അങ്ങനെ ഈ കുഞ്ഞ് കബർ മാന്തുകയാണ്. ഈ കുഞ്ഞ് കബർ മാന്തി നോക്കുമ്പോൾ അത്ഭുതമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കബറിൽ ഉമ്മയെ കാണുന്നില്ല, കബറിൽ ഉമ്മയെ കാണുന്നില്ല. അങ്ങനെ മകൻ അങ്ങനെ മകൻ വിഷമിച്ചിരിക്കുമ്പോൾ കബറിന്റെ ആ ഭാഗത്ത് നിന്ന് ഒരു അശരീരി കേൾക്കുകയാണ്. പരിശുദ്ധ ഖബറിന്റെ ആ ഭാഗത്ത് നിന്നൊരു അശരീരി പരിശുദ്ധ റജബ് മാസം അല്ലാഹു തആല ഇഷ്ടപ്പെട്ട മാസമാണ്. ആ റജബ് മാസത്തെ ഇഷ്ടപ്പെട്ട് ആ റജബ് മാസത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് സൽക്രമങ്ങൾ ചെയ്ത് ജീവിച്ച എന്റെ ദാസിയായ ആ മാതാവിനെ, എന്റെ ദാസിയെ ഞാൻ ഈ ഖബറിൽ ഒറ്റയ്ക്കിടുമോ എന്നുള്ള ചോദ്യം കേട്ട് ആ മകൻ ഞെട്ടി ഞെട്ടിപ്പോകയാണ്. എന്റെ സഹോദരങ്ങളെ, മകൻ അങ്ങ് ഭയന്നു പോകുകയാണ്. ആ ശരീരം കേട്ട് മകൻ ഞെട്ടിത്തിരിഞ്ഞു പോകുകയാണ്. നോക്ക് സഹോദരങ്ങളെ, പരിശുദ്ധ റജബ് പരിശുദ്ധ റജബിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതി ആ റജബിനെ ആദരിച്ച് ഉമ്മയ്ക്ക് കിട്ടിയ മഹത്വം നോക്ക് സഹോദരങ്ങളെ. അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരോടൊപ്പം ആ ഉമ്മയെ അല്ലാഹു ചേർത്തില്ലേ? കാരണം പരിശുദ്ധ റജബ് മാസം വരുമ്പോൾ ആ മാസത്തെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, ആ മാസ ആ മാസം ദാനധർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകമായി തയ്യാറെടുക്കുന്ന ആ മാതാവിനെ അള്ളാഹു ബഹുമാനിച്ച ആ മാസത്തെ അവർ ബഹുമാനിക്കുകയും ഇബാദത്തിന് വേണ്ടി ആ മാസത്തെ അവർ ഉപയോഗിക്കുകയും ചെയ്തു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സാലിഹീങ്ങളെ കൂടെ അവിടെ അവരെ ചേർത്തു എന്നുള്ളതാണ്. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തെ ബഹുമാനിക്കാനും ആ മാസത്തിന്റെ പവിത്രതകൾ മുറുകെ പിടിക്കാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. അതുപോലെ തന്നെ റജബ് മാസത്തിൽ നിങ്ങൾ സൂറത്ത് ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ, അഥവാ സൂറത്തുൽ ഇഖ്ലാസ്, നേരത്തെ ഞാൻ ഓതിയ സൂറത്ത് ഒന്നുകൂടി ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ റജബ് മാസത്തിൽ നിങ്ങൾ ഈ സൂറത്ത് ഓതിയാൽ ഇന്ന് മുതൽ റജബ് തീരും വരെ മൂന്ന് വട്ടം മൂന്ന് പ്രാവശ്യം നിങ്ങൾ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ഓതി നോക്കൂ. എന്നാൽ അയൽക്കാർ വരെ വന്നിട്ട് പറയും, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി കച്ചവടങ്ങൾ നല്ല രീതിയിൽ പോകുന്നു, മക്കൾക്ക് ജോലി ശരിയായി എന്നൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാം. കാരണം എന്തെന്നറിയാമോ? നമ്മൾ നമ്മുടെ വീട്ടിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയത് കൊണ്ടാണ് അയൽവക്കത്ത് പോലും അല്ലാഹു ബർക്കത്ത് ചൊരിയുകയാണ്. അയൽവക്കത്ത് പോലും അല്ലാഹു ബർക്കത്ത് ചൊരിയുകയാണ്. പിന്നെ നമ്മുടെ വീട്ടിലും അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇനി സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ ഓതുന്നയാൾ രക്ഷപ്പെടും. രണ്ടാമത്തെ വട്ടം ഓതിയാൽ ആ കുടുംബത്തിലുള്ളവൻ രക്ഷപ്പെടും. മൂന്നാമത്തെ വട്ടം ഓതിയാൽ സൂറത്തുൽ ഇഖ്ലാസിന്റെ ബർക്കത്ത് വ്യാപിച്ചു അയൽക്കാർ പോലും രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, കളവ് പറയാത്ത നേതാവ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ബർക്കത്ത് ലഭിക്കണമോ? നിങ്ങളുടെ കടങ്ങൾ മാറിപ്പോകണമോ? ഭവനങ്ങൾ ലഭിക്കണമോ? സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സമ്പത്ത് വന്നു ചേരണമോ? മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ റജബ് തീരും വരെ നിങ്ങൾ ഓതി നോക്ക്. വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യും മുഅ്മിനീങ്ങളെ. അഥവാ ഈ സൂറത്ത് ഇന്ന് മുതൽ റജബ് തീരും വരെ മൂന്ന് വട്ടം നിങ്ങളെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത്, നിങ്ങളെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത്, നിങ്ങളെ വീട്ടിലോട്ട് കടക്കുന്ന സമയത്ത് നിങ്ങളൊരു മൂന്ന് പ്രാവശ്യം ഓതിയാലുള്ള പ്രതിഫലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അയൽവക്കക്കാർക്ക് പോലും അല്ലാഹു ബർക്കത്ത് ചെയ്യപ്പെടുകയാണ്. ഓതുന്ന നിങ്ങൾക്ക് ആദ്യം ബർക്കത്ത് ചെയ്യുന്നതാണ്, നിങ്ങളെ കുടുംബത്തിന് അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നതാണ്. മൂന്നാമത്തത് ഓതുമ്പോൾ അയൽവക്കക്കാരന് പോലും അല്ലാഹു ബർക്കത്ത് ചെയ്യപ്പെടുകയാണ്. അത്രയും പവർഫുള്ളായ മഹത്വമുള്ള ഒരു സൂറത്താണ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അറിഞ്ഞ് ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അതുപോലെ തന്നെ കിട്ടുന്ന മറ്റൊരു നേട്ടം സൂറത്തുൽ ഇഖ്ലാസിനോട് സൂറത്തുൽ ഇഖ്ലാസ് നിഷ്കളങ്കതയോടെ അതിന്റെ നിങ്ങളെ ഹൃദയത്തിൽ തട്ടി നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം നിർബന്ധമാണ് മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ നമ്മുടെ മരണം നല്ലതാക്കും, ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടും. അതുപോലെ തന്നെ മഹ്ശറയിൽ ഈ സൂറത്തിന്റെ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് കഴിയുന്നതാണ്. അവ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്ന വ്യക്തിയുടെ വ്യക്തിക്ക് അല്ലാഹു നൽകുന്ന ഗുണങ്ങളാണ്. റൂഹുൽ ബയാനിലൊക്കെ നമുക്ക് കാണാം. അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുബഹി നമസ്കാരം കഴിഞ്ഞ് പതിനൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ ഇബ്ലീസ് അവനെ ഇബ്ലീസ് അവനെ തൊട്ട് വിദൂരത്തായി പോകുന്നതാണ്. അതായത് പിശാച് തോറ്റുപോകും. അന്നത്തെ ദിവസം ആ മനുഷ്യനെ ചതിക്കാൻ പിശാചിന് കഴിയുകയില്ല. അതുപോലെ തന്നെ കിട്ടുന്ന മറ്റൊരു നേട്ടം, നമസ്കാരങ്ങൾക്ക് ശേഷം പത്ത് പ്രാവശ്യം മുടങ്ങാതെ നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ സ്വർഗത്തിലെ ഇഷ്ടമുള്ള കവാടത്തിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാവുന്നതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയം വീടിന്റെ വാതിലിന്റെ കട്ടളയിൽ കൈവച്ചുകൊണ്ട് ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്തിട്ട് നിങ്ങൾ ഇറങ്ങി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല അപകടങ്ങളിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതിയാൽ നരകത്തിൽ നിന്നും അവരുടെ ശരീരം കാവൽ കാവൽ വാങ്ങിയ ആളുകളാണ്. ഒരു ഒരു ലക്ഷം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തി എന്ന് പറയാം. അത്രത്തോളം മഹത്വമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അല്ലാഹുവേ, ഈ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അറിഞ്ഞ് പാരായണം ചെയ്യാനും അതിലെ ഓരോ സൂറത്തുകളുടെ മഹത്വം അറിഞ്ഞ് പാരായണം ചെയ്യാനും പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ ഒരുപാട് ഇബാദത്ത് ചെയ്യാനും ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യാനും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലാനും ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യാനും എല്ലാം ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ആ മാസത്തെ ബഹുമാനിക്കുന്നവരാണ് റബ്ബേ, ഈ സർവ്വത്തിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ ഇവിടെ പ്രതിപാദിച്ചതിന്റെ പരിശുദ്ധ ഖുർആനിലെ മഹത്തായ ഒരു സൂറത്തിനെ കുറിച്ചാണ് റബ്ബേ. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ചവിടെ ഖബറിടം സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹു, എത്രയോ മക്കൾ അവരുടെ വീടുകളിൽ സാലിഹായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അതുപോലെ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുടെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്, ഞങ്ങളെ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ വീടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്താണ് അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് അല്ലാഹ്, അവിടെ എല്ലാ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിട്ടിയ തന്ന കുടുംബത്തിലും തന്ന ഇണകളിലും തന്ന വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ഭവനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്.
എല്ലാ മേഖലകളിലും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ പടച്ചവനെ, അങ്ങനെ ഞങ്ങളുമായി ധാരാളം ബന്ധങ്ങൾ പലരുമായി കിടക്കുന്ന റബ്ബേ, അവരെല്ലാം നീ കാക്കണേ പടച്ചവനെ. സർവ്വ ഖൈറും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.